ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Koothattukulam നഗരസഭാ ചെയർപേഴ്സണായി U D F സ്ഥാനാർത്ഥിയായി മത്സരിച്ച കലാരാജു തെരഞ്ഞെടുക്കപ്പെട്ടു. കൗൺസിൽ ഹാളിൽ കലാരാജുവിനെതിരെ എൽ ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിച്ചു.
കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സണായി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സി പി എം വിമത കൗൺസിലർ കലാരാജു തെരഞ്ഞെടുക്കപ്പെട്ടു. പന്ത്രണ്ട് വോട്ടുകൾക്കെതിരെ പതിമൂന്ന് വോട്ടുകൾ നേടിയാണ് യു ഡി എഫിനായി കലാരാജു ഭരണം പിടിച്ചത്. നഗരസഭ മുൻ അധ്യക്ഷ വിജയ ശിവനായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പിന് ശേഷം കൗൺസിൽ ഹാളിൽ കലാരാജുവിനെതിരെ എൽ ഡി എഫ് പ്രതിഷേധം നടന്നു. മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് ഇടതുപക്ഷ മുന്നണിയെന്ന് മുൻ നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് പറഞ്ഞു.
ഈ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഒറ്റുകൊടുക്കുക, വഞ്ചിക്കുക, ചതിക്കുക എന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്, മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ്, ഇട ഇടതു മുന്നണിയാണ്. ഞങ്ങൾ പരാജയപ്പെടുന്ന പ്രശ്നമില്ല. ഞങ്ങൾ ജനാധിപത്യം, മതേതരത്വം, സ്നേഹം, സാഹോദര്യമാണ് ഞങ്ങളുടെ മൂല്യം. ഞങ്ങൾ പരാജയപ്പെടുന്ന പ്രശ്നമില്ല. ആ മൂല്യം ഉയർന്നു തന്നെ നിലനിൽക്കും.
വിജയത്തിന് ശേഷം കലാരാജു സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെടുത്തു. ഈ മാസം അഞ്ചിന് യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസായതോടെയാണ് കൂത്താട്ടുകുളം നഗരസഭയിൽ ഇടതുമുന്നണിക്ക് ഭരണം നഷ്ടമായത്. അവിശ്വാസ പ്രമേയത്തിൽ സി പി എം വിമത കലാരാജു, സ്വതന്ത്രാംഗം പി ജി സുനിൽകുമാർ എന്നിവർ യു ഡി എഫിനെ പിന്തുണയ്ക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന യു ഡി എഫ് നേതൃയോഗമാണ് കലാരാജുവിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. News desk, Muvattupuzha news.